ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല. അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോ ശ്രദ്ധ തിരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
മരമുറി കേസിൽ പ്രതികളായുള്ള ചാനലാണ് ഈ വാർത്ത വലിയ വിവാദമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത അന്വേഷണം ഏകദേശം കുളമായി കിടക്കും.
നോക്കൂ, ഞാൻ കാര്യം പറയട്ടെ, ഇത് ഞാൻ കുറെ കൊല്ലായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്.
അത് ശ്രദ്ധ
എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിളിലായിട്ട് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിനെ വിമർശിക്കാൻ, അത് നോ ഇഷ്യൂ.
അങ്ങനെ സ്വാർത്ഥ
രണ്ടാമത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത്തത് നോക്കൂ, നുണ പറയാനും നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെന്റ്സും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ അന്വേഷണം മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്ന ഒരു ഉപകാര സ്മരണയാണെന്ന് കരുതുന്നു.
താങ്കൾ കർണാടകയിൽ സർക്കാർ വാങ്ങിയ ഭൂമിയിൽ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ
അവിടെ ചോദിക്കില്ല.
മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ഉപകാര സ്മരണയാണ് ഈ വാർത്ത.
എന്തോ
ഈ മരമുറി കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ഉപകാര സ്മരണയാണ് ഈ പറയുന്ന കേസ്.
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്ര കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില് നോക്കൂ ഇതില് നോക്കൂ, തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല.
ആരോപണങ്ങളിൽ പാർട്ടി തുറന്നു പറയണ്ടേ?
ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ ഒരു സി പി എമ്മിന്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെ കുറിച്ച് നുണ പറഞ്ഞാലോ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്തരം ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണേ, വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ
അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ ഇരുന്നോളൂ.
താങ്കൾ
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ വേറെയുണ്ട്. അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങളവിടെ ഇരുന്നാൽ മതി.
മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ അഴിമതിയുടെ
അന്തസ്സുള്ള, അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകൾ അവരോടുണ്ട്. അവർക്കാണ് മറുപടി കൊടുക്കുക.
ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
ഏ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
പറ പറ
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രാജീവ്, ഇന്നലെ ഡീറ്റെയിൽ വിശദീകരണം വന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ആ- നിലവിലൊരു ആരോപണം വന്നു, ഈ എന്താണ് വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ?
അല്ല, അത് അവര് പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇത് ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്,
ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ആ
കേരളത്തിലെ മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്.
അല്ല അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിൽ അതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബി ജെ പി പറയാനുള്ളതെന്നാണ് മാധ്യമങ്ങൾ.
അല്ല അല്ല ഞാൻ പറഞ്ഞു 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 ഞാൻ ഇതിൽ സത്യമില്ല, ഇത് നുണയാണ്. അല്ല, ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇന്ന് എന്നിട്ടാണോ ഈ
അഡ്വക്കേറ്റ് ആണല്ലോ, അഡ്വക്കേറ്റ് ആണല്ലോ പരാതി കൊടുത്തത്. എന്നാ പിന്നെ അഡ്വക്കേറ്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
എന്റെ എതിരെയല്ലല്ലോ അത് അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എന്നെ നോക്കൂ, ഈ ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും.
ഈ